ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ആനുകാലികം അഥവാ current affairs. 2024 ജൂലൈയിൽ ഏത് ഇന്ത്യൻ താരത്തിന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്? ഉത്തരം ഷാറൂഖ് ഖാൻ. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷ പ്രമേയം എന്താണ്? ഉത്തരം വികസിത ഭാരതം. വാർത്തകളിൽ കണ്ട മയോൺ പർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഫിലിപ്പീൻസിലാണ് മയോൺ പർവ്വതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ള നഗരം ഏതാണ്? ഉത്തരം ഡൽഹിയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ളത്. 2024-ൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യം മെഡൽ നേടിയ താരം ആരാണ്? ഉത്തരം മനു ഭേക്കർ. 2024-ലെ ബുക്കർമാൻ ടാഗോർ സ്മൃതി പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം കുറിഞ്ചിവേലനാണ് ബുക്കർമാൻ ടാഗോർ സ്മൃതി പുരസ്കാര ജേതാവ്. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനലിനു മുൻപായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ ഗുസ്തി താരത്തിന്റെ പേരെന്താണ്? ഉത്തരം വിനേഷ് ഫോഗട്ട്. വാർത്തകളിൽ കണ്ട പുങ്ങന്നൂർ പശുവിന്റെ ജന്മദേശം ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? ഉത്തരം ആന്ധ്രാപ്രദേശിലാണ് പുങ്ങന്നൂർ പശുവിന്റെ ജന്മദേശം. മ്യൂസിയം മൃഗശാല വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. 24 മണിക്കൂറിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച നഗരം ഏതാണ്? ഉത്തരം മധ്യപ്രദേശിലെ ഇൻഡോർ നഗരം. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിംഗ് ത്രോയ്ക്ക് ഇന്ത്യയുടെ നീരജ് ചോപ്ര ഏത് മെഡലാണ് ലഭിച്ചത്? ഉത്തരം വെള്ളി മെഡലാണ് നീരജ് ചോപ്രയ്ക്ക് ലഭിച്ചത്. IPL-ൽ എക്കാലത്തെയും മികച്ച ടീമിന്റെ നേതാവായി ആരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം MS Dhoni. കേരളത്തിൽ തുടർച്ചയായി മന്ത്രി പദവി വഹിച്ചതിന്റെ റെക്കോർഡ് നേടിയ മന്ത്രി ആരാണ്? ഉത്തരം മന്ത്രി AK Saseendran. ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം വയനാട്ടിലാണ് ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത്. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈനയാണ് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയത്. 2024-ൽ നടന്ന ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? ഉത്തരം PR Sreejesh, Manu Bhaker.
അന്തരീക്ഷ ഓക്സിജൻ സ്വീകരിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റിന്റെ പേരെന്താണ്? ഉത്തരം ATV rocket. 2024-ലെ വനിതാ ഏഷ്യ കപ്പ് വിജയിച്ച രാജ്യം ഏതാണ്? ഉത്തരം ശ്രീലങ്കയാണ് 2024-ലെ വനിതാ ഏഷ്യ കപ്പ് വിജയിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം തുറന്ന വേദിയിലാണ് പാരീസ് നടത്തിയത്. ഏത് നദിയിലൂടെയാണ് താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്? ഉത്തരം സെൻ നദി. പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം കെയർ ഹോം എന്നാണ് പദ്ധതിയുടെ പേര്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ്? ഉത്തരം അഭിനവ് ബിന്ദ്ര. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് പുതിയതായി നിർമ്മിച്ച ബെയ്ലി പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഉത്തരം മേജർ സീത ഷെൽക്കെ. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പിനെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ഏത് വനത്തിലാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകളിൽ. പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിന്റെ സംഘത്തെയാണ് തെറ്റായി അഭിസംബോധന ചെയ്ത് പ്രതിഷേധങ്ങൾക്ക് ഇടയായത്? ഉത്തരം ദക്ഷിണ കൊറിയയുടെ സംഘത്തെ. 2024 ഓഗസ്റ്റിൽ ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? ഉത്തരം ഷെയ്ഖ് ഹസീനയാണ് ആഭ്യന്തര കലാപത്തെ തുടർന്ന് രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 7 വിക്കറ്റുകൾ നേടി ലോക റെക്കോർഡ് നേടിയ താരം ആരാണ്? ഉത്തരം ചാർലി കാസൽ. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കേരളം. പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ താമസിപ്പിക്കാനും ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം സഖി വൺ സ്റ്റോപ്പ്. ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 7-നാണ് ദേശീയ കൈത്തറി ദിനം. Dadasaheb Phalke Film Festival Award 2024-ൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഷാറൂഖ് ഖാൻ. ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ? ഉത്തരം അർബുദത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ.
ദേശീയ ജാവലിൻ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 7-നാണ് ദേശീയ ജാവലിൻ ദിനം. 108 വേദികളിൽ ഒരേ സമയം കൂടുതൽ ആളുകൾ സൂര്യ നമസ്കാരം നടത്തി ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ എത്ര മെഡലുകൾ കരസ്ഥമാക്കി? ഉത്തരം ഇന്ത്യ 6 മെഡലുകൾ കരസ്ഥമാക്കി. അമീബിക്ക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കൊട്ടാരക്കരയിലാണ് കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം രോഹിത് ശർമ്മയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ. യുനെസ്കോയുടെ സാഹിത്യ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോടാണ് യുനെസ്കോയുടെ സാഹിത്യ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സ് 2024-ൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കിയത് ഏത് രാജ്യമാണ്? ഉത്തരം അമേരിക്കയാണ് 2024-ലെ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കിയത്. ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം മധ്യപ്രദേശിലാണ് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത്. പാരീസ് ഒളിമ്പിക്സിലെ നീന്തൽ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള റഫറി പാനലിൽ ഉൾപ്പെട്ട മലയാളി ആരാണ്? ഉത്തരം എസ് രാജീവാണ് റഫറി പാനലിലുള്ളത്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാട് ജില്ല. ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകത്തിന്റെ പേരെന്താണ്? ഉത്തരം ഒഡീഷ്യസ് ആണ് ചന്ദ്രനിലിറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.